നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ഉയർന്നു കേട്ട ഒരു സംഭവമായിരുന്നു BJP CPM സഖ്യം. ഇപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സ്ഥാനാർത്ഥിയാണോ CPM പ്രഖ്യാപിച്ചിരിക്കുന്നത്?
സ്വരാജ് അല്ലേ, ഈ അഹങ്കാരത്തിൻ്റെ ഒരു ആൾരൂപമെന്നൊക്കെയാണ് ആൾക്കാർ വിശേഷിപ്പിക്കുന്നത്. VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ച, വധശിക്ഷ വിധിച്ച അഹങ്കാരി ആയിട്ടുള്ള എന്നാണ് ചെറിയാൻ ഫിലിപ്പ് ഒരു Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഈ അഹങ്കാരത്തിൻ്റെ ആൾരൂപത്തെ നിലമ്പൂരിലെ വോട്ടർമാർ എങ്ങനെ എടുക്കും?
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിലൊരു തോന്നലുണ്ടല്ലോ, അദ്ദേഹം എന്തോ വലിയ ബുദ്ധിജീവിയാണ്, കാറൽ മാർക്സിന് മുകളിൽ ചിലപ്പോൾ കാറൽ മാർക്സിനെ കുറിച്ച് വിശദമായ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്.
ഈ എല്ലാ തരത്തിലുള്ള CPM-ൻ്റെ ഈ ധാർഷ്ട്യം മുഴുവൻ എഴുതി വച്ചിരിക്കുകയാണ് മുഖത്ത്. പിന്നെ ഈ 2016 തൃപ്പൂണിത്തറയിൽ നിന്ന് ജയിച്ചത്,
അല്ല, മറ്റൊരു കാര്യമുണ്ട്, അങ്ങനെ ധാർഷ്ട്യമുള്ളപ്പോഴും അദ്ദേഹത്തെ പാർട്ടിയിൽ എതിർക്കുവാൻ യുവതലമുറയിൽ മറ്റ് നേതാക്കളില്ല. അതാണ് അദ്ദേഹത്തിന്റെ വിജയം.
ആ അതെ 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 ആ ജെയ്ക്ക് തോമസ്, ഇതാ ജെയ്ക്ക് തോമസ് പിന്നെ പുതുപ്പള്ളിയിലെ ഒരു ചാവേറാണ്.
എ റഹീം, ജെ ചിന്തോ ജെറോ.
അപ്പോൾ ഈ 2016 സ്വരാജ് തൃപ്പൂണിത്തറയിൽ നിന്ന് ജയിച്ചത് വലിയൊരു ക്രെഡിറ്റ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. 2016 കാരണം ബാബു ബാർക്കോഴ പ്രശ്നവും ഒക്കെയായിട്ട് നിൽക്കുകയാണ്. LDF ഒരു ചെറിയൊരു തരംഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അക്കൂട്ടത്തിൽ കയറിയത് മാത്രമാണ്, അല്ലാതെ സ്വരാജിൻ്റെ മഹത്വം കൊണ്ടൊന്നും കയറിയതുമല്ല. പിന്നെ കെ ബാബു അതിന് കൃത്യമായ മറുപടിയും കൊടുത്തില്ല. 2021 ആ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് തന്നെ 5 വർഷം കൃത്യമായ മറുപടി കൊടുത്തു. വളരെ കുറച്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അതിനൊരു മറുപടി കൊടുക്കണമെന്ന് കെ ബാബുവിനുണ്ടായിരുന്നു. അത് കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നെ എന്താണ് ജനകീയമായിട്ട് വലിയ എതിർപ്പുണ്ടായില്ലേ ശബരിമല യുവതീ പ്രവേശ വിഷയ സമയത്ത്? എന്താണ് പറഞ്ഞത്? അവിടെ പിന്നെ ഈ CPM-കാർ പിണറായി രണ്ട് പെണ്ണുങ്ങളെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിക്കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ മാളികപ്പുറത്തമ്മയെ അയ്യപ്പനെ വിവാഹം കഴിക്കാമെന്ന്. അങ്ങനെ ഒരു കഥയൊന്നുമില്ല. ഇതൊക്കെ ആരാണ് ഈ സ്വരാജ് എന്ന് പറയുന്ന ഇവരോടൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? പന്തളം കൊട്ടാരത്തിൻ്റെ ചരിത്രം പോയി വായിക്കാൻ പറ ആദ്യം, അല്ലെ ശബരിമലയെ പറ്റി മനസ്സിലാക്കാൻ പറ. അപ്പൊ ശബരിമല തകർക്കാൻ വന്ന, യുവതി പ്രവേശത്തിലൂടെ തകർക്കാൻ വന്ന പിണറായിയുടെ കൂട്ടത്തിലുള്ള ആളാണ് സ്വരാജും. അപ്പൊ എന്തായാലും അതിന് തൃപ്പൂണിത്തുറക്കാർ മറുപടി കൊടുക്കുകയും ചെയ്തു. ഇനി അത് നിലമ്പൂരുകാരും കൃത്യമായ മറുപടി കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇനിയിപ്പോൾ UDF-ന് വിജയം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇത്തരത്തില്
അല്ല, അതിനിടയിലാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ BJP CPM സഖ്യം എന്നൊരു നിലപാടിലേക്ക് പലരും വിമർശനം ഉന്നയിക്കുന്നുണ്ടല്ലോ.
അത് BJP ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് കൂട്ടി വായിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. പിണറായി വിജയൻ ഈ ഹിന്ദു ഹൈന്ദവ ഏകീകരണവുമായിട്ടാണല്ലോ ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ. അതിനാണല്ലോ അന്ന് വെള്ളാപ്പള്ളിയുടെ മലബാർ പ്രസംഗം, അതുപോലെ തന്നെ പിന്നീട് വെള്ളാപ്പള്ളിയെ വാഴ്ത്തുന്നു. ഇതൊക്കെ 2026 മുമ്പിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഓർക്കണം, ഷൗക്കത്തിന് അവിടെ ആ മണ്ഡലത്തിലുള്ള ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തിനുള്ള ഒരു വലിയ സ്വാധീനമാണുള്ളത്.
ഒരു സ്വാധീനം.
കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആര്യാടൻ മുഹമ്മദ് കാലം മുതലേ ആ മണ്ഡലവുമായിട്ടുള്ളൊരു വലിയ ബന്ധമാണ്. ഷൗക്കത്ത് തോറ്റിട്ടുണ്ട്, എന്നാൽ പോലും അവിടെ ആ മണ്ഡലത്തിലെ വലിയ ബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പൽ ഇതിലൊക്കെ ഇരിക്കുമ്പോൾ പോലും മണ്ഡലത്തിന് വളരെയധികം നേട്ടം ഉണ്ടാക്കിയിട്ടുള്ള ആൾ കൂടിയാണ്. പിന്നെ അൻവറൊന്നും അവിടെ ഒരു വലിയ ഘടകമാകാൻ പോകുന്നില്ല. അൻവർ ഇപ്പോൾ വഴിയാധാരമായി നിൽക്കുകയാണ്. അപ്പം
കാരണം അൻവറിന് ഇപ്പോൾ പുതിയ ശത്രു വന്നിട്ടുണ്ട്, അത് UDF ആണ്.
അതെ,
അദ്ദേഹത്തിന്റെ ആദ്യത്തെ ശത്രു പിണറായി വിജയനെതിരെ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാനാണ് MLA സ്ഥാനം തന്നെ രാജിവെച്ച് രംഗത്തിറങ്ങുന്നത്.
രാജിവെച്ചു.
ഇപ്പോൾ രാജിവെച്ച് മത്സരത്തോടടുക്കുമ്പോൾ പുതിയ ശത്രു VD സതീശനാണ് നിലവിലെ ശത്രു.
അതെ, കാരണം VD സതീശനെതിരെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉന്നയിച്ച ആളല്ലേ. അപ്പം എന്താ, സുധാകരനാണിപ്പോൾ അൻവറിനെ അങ്ങ് കൂടുതൽ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നത്, എതിർത്തുകൊണ്ടുള്ള.
ആ VD Satheesan എതിർക്കുന്നതാണ്.
കാരണം ഈ കോൺഗ്രസ്സുകാർ ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരെനിയെങ്കിലും ഒന്നിച്ച് നിൽക്കണം. അല്ലെങ്കിൽ അവിടെ കലഹിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ LDF വിജയിച്ചുകൊണ്ട് പോകും. അത് വിജയിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ അഹങ്കാരത്തിലേക്ക് മാറുകയും ചെയ്യും. ഇത് മൂന്നാം ഊഴത്തിന് വഴി തുറന്നിരിക്കുന്നു എന്ന് അവർ പറയുകയും ചെയ്യും. അപ്പോൾ അതിനിടയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവരൊന്നിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഈ കോൺഗ്രസ്സുകാർ പിന്നെ അവസാനമാകുമ്പോൾ ചിലപ്പോൾ ഒന്നിച്ച് നിൽക്കും. തുടക്ക സമയത്തെല്ലാം ഇവരെല്ലാം പല തട്ടിലും പല വഴികളിലൂടെയൊക്കെ പോകും. കാരണം സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഓരോ തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അവസാനം വരുമ്പോൾ ഒന്നിച്ചാൽ ഇവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് പലരും ഇനിയിപ്പോൾ കാണുന്നത് സ്വരാജ് ഇറങ്ങിക്കഴിയുമ്പോൾ മത്സരം അങ്ങ് മാറും എന്നുള്ള രീതിയിലാണ്. ഈ പിണറായിയുടെ അത്ര ഗുഡ് ബുക്കിലൊന്നും അല്ല സ്വരാജ്. കാരണം പിണറായിക്ക് ബദലായിട്ട് ഒന്ന് പാർട്ടിയിൽ രൂപം കൊള്ളാൻ പോകുന്നതിൻ്റെ അമരക്കാരിൽ ഒരാളായിരിക്കും സ്വരാജ്. കാരണം റിയാസിനെ മന്ത്രിപദത്തിലേക്കൊന്ന് കൊണ്ടുവന്നത് ഇവർക്കൊന്നും സ്വരാജിനൊന്നും അത്ര യോജിപ്പുള്ള കാര്യമല്ല. ഷംസീറിന് യോജിപ്പുണ്ടായിരുന്നു. ഷംസീറിനെ പിന്നെ സ്പീക്കറാക്കി. അത് കോടിയേരിയുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ടാണ്. കോടിയേരി പറയുകയുണ്ടായി എന്തെങ്കിലും സ്ഥാനം കൊടുക്കണം എന്നുള്ളത്. പിന്നെ പിണറായി ചില സമയത്ത് ചിലരെ ഒതുക്കും. ഒതുക്കേണ്ടവരെ കൃത്യമായി ഒതുക്കാൻ അറിയാം. ഇപ്പം MA ബേബിയെ ഒതുക്കിയതല്ലേ 2014 കൊല്ലത്ത് കൊണ്ട് ചെന്ന് നിർത്തിയത്? പ്രേമചന്ദ്രനെതിരെ നിർത്തി തോൽപ്പിച്ചു, കുണ്ടറ MLA ആയിരുന്ന സമയത്ത്. എന്നിട്ടും തോൽപ്പിക്കാനുള്ള തന്ത്രങ്ങളും പിണറായിക്കറിയാം. അവിടെ പോയി പരനാറി എന്നുള്ള പ്രയോഗം നടത്തിയപ്പോൾ അത് പ്രേമചന്ദ്രന് അനുകൂലമായിട്ട് മാറുകയും ചെയ്തു. വിളിച്ചത് പ്രേമചന്ദ്രനെ ആണെങ്കിൽ പോലും അതിൻ്റെ വിളിയുടെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു എന്നുള്ളതാണ്. പിന്നെ 21-ൽ തോമസ് ഐസക്കിനെയും സുധാകരനെയൊക്കെ ഒതുക്കി നിർത്തിയില്ലേ? എന്തിനു വേണ്ടിയാണ്? മരുമകനുള്ള വഴി സുതാര്യമാക്കുക എന്നുള്ളതാണ്. മരുമകനെ അരിയിട്ട് വാഴ്ച നടത്തണം, കൃത്യമാക്കി. ശൈലജയെ നിർത്തി ജയിപ്പിച്ചു എങ്കിലും ഒതുക്കിയിരുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ വഴി വെട്ടിത്തുറന്നതിനോട് ഇവർക്കൊക്കെ വിയോജിപ്പുണ്ടെന്നുള്ളതാണ്. അത് ഇനിയും മുഖ്യമന്ത്രി പദത്തിലേക്ക് പോലും നീളുമോ എന്ന് സംശയിക്കുന്നുണ്ട്. അപ്പോൾ പിണറായിയുടേതായ വഴി വെട്ടിത്തെളിക്കുന്നതിന് വേണ്ടി തന്നെയാണ് സ്വരാജിനെ കൊണ്ടുപോയി നിലമ്പൂരിലെ ഇറക്കിയിരിക്കുന്നത്. നിലമ്പൂരിലെ അടി പറ്റിക്കഴിഞ്ഞാൽ CPM-ന് അടി പറ്റുമെന്നുള്ള ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം എന്തായാലും ഈ പിന്നെ അൻവറിനെ നമ്മൾ വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നുണ്ടെങ്കിലും അൻവർ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, പിണറായിക്കെതിരെയും പാർട്ടിക്കെതിരെയും പറഞ്ഞ കാര്യങ്ങളുണ്ട്, അത് അവിടുത്തെ ജനങ്ങൾ കുറച്ച് ഉൾക്കൊള്ളുന്നുണ്ട്. അത് മനസ്സിലാക്കണം.
അല്ല, പക്ഷേ ഇപ്പോൾ അൻവർ പൂർണ്ണമായി തന്നെ കോൺഗ്രസിനെതിരെ പറയുകയാണ്, അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഞാൻ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പല കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്നാണ് പറയുന്നത്.
പറയും പല കാര്യങ്ങളും ചിലപ്പോൾ അറിയാമായിരിക്കും. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ പറയാൻ പോയി കഴിഞ്ഞാൽ
അപ്പോൾ ആ ഗ്യാപ്പിൽ പിണറായിയും പരിവാരങ്ങൾ രക്ഷപ്പെടുമല്ലോ.
അതാണ് ഇപ്പൊ അൻവർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സംശയമുണ്ട്. അത് തിരിച്ചടിക്കാതിരുന്നാൽ കൊള്ളാം. അൻവർ എന്തിനു വേണ്ടിയാണോ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വഴിവെച്ചത്, അത് പിന്നെ തിരിച്ചടിക്കാതിരുന്നാൽ നന്നായിരിക്കും. കാരണം പിണറായിയെ ചോദ്യം ചെയ്തുകൊണ്ടാണല്ലോ ഇറങ്ങിയത്. അതെന്തായാലും ജനത്തിൻ്റെ മനസ്സിലുണ്ട്. ജനം ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, ഇനി 2026 പിണറായിയെ മാറ്റാൻ കഴിയുകയുള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ഒരു നല്ല പങ്ക് മുസ്ലിം വിഭാഗമുണ്ട്, പിന്നെ ഹിന്ദുക്കൾ, ക്രൈസ്തവ വോട്ടുകളെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 20-22%. സണ്ണി ജോസഫ് വന്നുകൊണ്ട് അത് മുഴുവൻ ഏകീകരിക്കാം എന്നുള്ളതാണ് അവരുടെ കണക്കുകൂട്ടൽ. അത് മുഴുവനൊന്നും ഏകീകരിക്കണമെന്നുമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ BJPയുടെ പിന്തുണ ഏത് ഭാഗത്തേക്ക് പോകും? കോൺഗ്രസിനെ തകർക്കുന്നതിന് വേണ്ടി BJP പിണറായി രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നും കൂടി നമുക്ക് ആലോചിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.